തൃശൂർ പൂങ്കുന്നം ആസ്ഥാനമായി 28 വർഷമായി RBI ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ലോൺസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ ശാഖ ചെങ്ങാലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
ചെങ്ങാലൂർ Our Lady of Mount Carmel പള്ളിക്ക് എതിർവശം റയാൽ ബിൽഡിംഗിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം പ്രീതി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷ രതി ബാബു, building owner Shaji Varghese, പട്ടാമ്പി investments chairman M K Saju, managing director C A Johnson, vice chairman Rakhil Murali, executive vice president doctor Vineeth Warrier, associate vice president T S Sumesh, advisory board അംഗം Thomas J Chirammal, sales regional manager Bindu Nandan, HODമാരായ ഹരീഷ് S Kumar, Ramesh, Rashmi, business development officer Vineesha, customer relationship എക്സിക്യൂട്ടീവുകളായ ശരണ്യ ലിമേഷ്, K S Sreeji, O R ഹിമ, സ്നേഹദാസ് എന്നിവർ സന്നിഹിതരായി. നോൺ ബാങ്കിംഗ് ഫിനാൻസ് സ്ഥാപനമായ പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ലോൺ പ്രൈവറ്റ് ലിമിറ്റഡ് RBIയുടെ അനുവദനീയമായ പലിശകൾ മാത്രമാണ് ലോണുകൾക്ക് ഈടാക്കുന്നത്. കേരളത്തിനു പുറമെ കർണാടക, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലും ശാഖകളുണ്ട്.
ഒരു ബിസിനസ് ഒഫീഷ്യൽ വളർച്ചയല്ല നമ്മൾ കാണുന്നത്. കാരണം നമുക്കിപ്പോ വിനീഷെ സംബന്ധിച്ച് അല്ലെങ്കിൽ രശ്മി മാഡത്തിനെ സംബന്ധിച്ച്
നമ്മുടെ കമ്പനി തുടങ്ങിയത് 1996-ലാണ് നമ്മുടെ കമ്പനി തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം 28 വർഷത്തോളം നമ്മുടെ ജനങ്ങളിലേക്ക് ഇറങ്ങി.
അപ്പം അത് ഇന്നിപ്പോ വളരെ സന്തോഷപൂർവ്വം ഈ റയാൽ ടവറിലെ ഒരു സാമ്പത്തിക സ്ഥാപനമാണെന്ന് തുറന്നു പ്രവർത്തിക്കുന്നത്.
ജോലി കിട്ടാനൊരു ഇത് കൂടിയുണ്ട് ഇവിടെ. അപ്പൊ എന്റെ വാർഡിൽ നിന്നാണ് രണ്ടുപേരും ഇവിടെ ഉള്ളത്, രണ്ടല്ല മൂന്ന് പേരുണ്ട്. അപ്പൊ
ഐശ്വര്യമുള്ള മണ്ണാണ്. ഇവിടെ വന്നവരാരും നിരാശപ്പെട്ടു പോയിട്ടില്ല. അപ്പൊ നിങ്ങൾക്കും, അതായത് പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ് എന്ന
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് വളരെ ഡെവലപ്മെന്റ് ആണ്. അപ്പൊ നിങ്ങളെപ്പോലുള്ള ഈ സ്ഥാപനങ്ങള് ഒക്കെ സംരംഭങ്ങൾ
പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. നമുക്കറിയാം, നമ്മുടെ മനസ്സിലെ വലിയൊരു ആഗ്രഹമായിരുന്നു. സാധാരണ നമ്മൾ ടൗണിൽ വലിയ ഓഫീസുകളുണ്ട്.
പ്രസിഡന്റ് പറഞ്ഞ കാര്യമില്ല. നമ്മൾ നാഷണലൈസ്ഡ് ബാങ്ക് ഉണ്ട്, ഷെഡ്യൂൾഡ് ബാങ്ക് ഉണ്ട്, കമേഴ്ഷ്യൽ ബാങ്ക് ഉണ്ട്.
അതുപോലെ തന്നെ സർവീസ് സെക്ടറിലേക്കും കൂടി നമ്മൾ കടന്ന ഒരു രംഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സിനൊപ്പം MC metro.
നമുക്ക് ചെയ്യേണ്ട ഒറ്റ ഒറ്റ കാര്യം, നല്ല സർവീസ് കൊടുക്കുക. മിനിഷ നല്ല സർവീസ് കൊടുക്കുക.
സംസാരിച്ചതാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾക്ക് ഈ ചെങ്ങാലൂരുള്ള നിവാസികളോട് ഉറപ്പ് തരാൻ സാധിക്കും.
നല്ലൊരു കഴിവുള്ള ആളാണുള്ളത്. എന്തായാലും ചെങ്ങാലൂരിന് ഒരു പുതിയ ചാൻസാണ്.
സാമ്പത്തിക സേവന രംഗത്തെ വിശ്വസ്തതയുടെ മുഖമുദ്ര പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ലോൺസ് ്രൈപവറ്റ് ലിമിറ്റഡ്, റയാൻ ബിൽഡിംഗ്, ചെങ്ങാലൂർ. ഇൻവെസ്റ്റ്മെന്റിനും ലോണിനും വേണ്ടി വിളിക്കേണ്ട നമ്പർ 04802990470.